ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to RK's channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൃഷിഭവൻ, ഇവിടെ ഞങ്ങളുടെ അവിടുത്തെ കൃഷിഭവനിൽ ഇടയ്ക്ക് പോകാറുണ്ട്. അങ്ങനെ പോയിട്ട് അവിടെ ചട്ടിയും കമ്പോസ്റ്റ് മീൻസ് നമ്മുടെ അത് വെക്കാനുള്ള മണ്ണും എല്ലാം അവർ തരും. അപ്പോൾ ഞാൻ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അത് പോയി കൊണ്ടുവന്നു. ഇതാണ് 25 ചട്ടിയാണ് കിട്ടിയത്. ഫൈബറിൻ്റെയാണ്, നല്ല നല്ല ചട്ടിയാണ് അത്. കുറേ കാലം നിൽക്കും ഇത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തൈയും കിട്ടി. മുളക്, വെണ്ടയ്ക്ക, തക്കാളി, വഴുതിനിങ്ങ, അങ്ങനെ തൈകളും കിട്ടി. പിന്നെ കുറച്ച് വളവും കിട്ടി. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ പെസ്റ്റിസൈഡ് അതിനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് എത്തിയിട്ടില്ല, എത്തിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും നിങ്ങളുടെ സ്ഥലത്തുള്ള കൃഷിഭവനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവിടെ പോയി ചോദിക്കുക ഓരോന്ന്, എന്നിട്ട് റിക്വസ്റ്റ് ചെയ്ത് അവർ വരുമ്പോൾ നിങ്ങളെ വിളിക്കും. കാരണം ഇത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. ആദ്യം പോയി ചെയ്യുന്ന കുറച്ച് പേർക്ക് അവർ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല പച്ചക്കറി കഴിക്കാമല്ലോ, മനസ്സിലായില്ലേ? അതുമാതിരി പഞ്ചായത്തുകളിലും കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി പല കാര്യങ്ങളും നമ്മുടെ കൃഷിഭവൻ, വില്ലേജ്, പഞ്ചായത്തൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്ക് ഇതേമാതിരത്തെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. അതുമാതിരി കമ്പോസ്റ്റ് ബിന്ന്, ഭക്ഷ്യ കമ്പോസ്റ്റ് ബിന്ന്, അതിൻ്റെയൊക്കെ അപേക്ഷിക്കാം നമുക്ക് പഞ്ചായത്തിലൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. അടുത്തുള്ള എല്ലാവരുടെയും പഞ്ചായത്തും വില്ലേജ് ഓഫീസും, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസല്ല, കൃഷിഭവനൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ഇങ്ങനത്തെ പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. നമുക്ക് നല്ല കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.